ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
അർജന്റീന ടീം കളിക്കുക കലൂർ സ്റ്റേഡിയത്തിൽ തന്നെയെന്ന് കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹ്മാൻ.
സ്റ്റേഡിയത്തിന്റെ നവീകരണം നടക്കുകയാണ്. ഇപ്പോൾ ഫീൽഡെല്ലാം തയ്യാറാക്കേണ്ടത്.
വേദിയിലിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് കൗൺസിലർമാരെ,
അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ തുടക്കമാകുകയാണ്. ഈ ആഴ്ച തന്നെ അതൊക്കെ തുടങ്ങും. കൂടുതൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഏരിയയിൽ, ശരിക്കും പറഞ്ഞാലൊരു നഗര ഓൺലൈനായിട്ട് നമുക്ക് ആശുപത്രിയിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഓൺലൈൻ സംവിധാനമുണ്ട്.
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കൃത്യമായി തന്നെ നടക്കുകയാണ്. ആവശ്യമായുള്ള കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ലോകകപ്പൊക്കെ നടന്നത് 35,000 40,000 ആളുകൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയത്തിലാണ്.
പക്ഷേ നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി പ്രകാരം നമുക്ക് നമ്മുടെ ആശുപത്രിയിലാണെങ്കിൽ പൂർണ്ണമായും സൗജന്യമാണ്.
അപ്പോൾ അതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മെസ്സിയെ സാധാരണക്കാർ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും.
അർഹൻ.
അതാണ് അതിലുള്ള ഒരു പ്രത്യേകത.
ഒരുക്കങ്ങൾ തകൃതിയിൽ നടന്നുവരികയാണ്. നിലവിൽ 35,000 മുതൽ 40,000-ത്തോളം കാണികൾക്ക് കളി കാണാൻ സൗകര്യമുണ്ട്. മെസ്സിയെ സാധാരണക്കാർക്ക് കാണാനുള്ള അവസരവും ഉണ്ടാകും. എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യമുള്ള സ്റ്റേഡിയമാണ് കലൂർ സ്റ്റേഡിയമെന്നും മന്ത്രി പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങാൻ പോകുന്ന സ്റ്റേഡിയത്തിന്റെ പ്രാരംഭ നടപടികൾക്കായി 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.